ഹായ് ഹലോ. പള്ളിയിൽ വാങ്കൊടുത്ത് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ഇറങ്ങിക്കാണ്. ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്, കുറച്ച് പേപ്പേഴ്സൊക്കെ ശരിയാക്കാണ്ട്. നമ്മൾ വെയിറ്റിങ്ങിലാണ്, ഉണ്ണിയേട്ടനെ കാത്തിരിക്കുക. ഉണ്ണിയേട്ടനെ ഞാൻ വിളിച്ച് ഞാനങ്ങോട്ട് പോട്ടെ എന്ന് വെക്കാൻ വേണ്ടിയിട്ട് ആൾ ഫോൺ എടുത്തില്ല. നമ്മുടെ അമ്മായി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ചക്ക കാട്ടിത്തരട്ടാ. അമ്മായി ഇതാ ഹായ് പറയാം. ടാറ്റയൊക്കെ പറയുന്നുണ്ട് ഉണ്ണിയേട്ടൻ വരണം. നമ്മുടെ പിന്നെ നമുക്ക് സ്കൂട്ടി എടുത്ത് അങ്ങോട്ട് പോയാലോ? ധൈര്യമില്ലടി. നമ്മുടെ അമ്പലാട്ടാ. നമ്മുടെ പറമ്പാണ് കണ്ടോ, പറങ്കിമാവുണ്ട്. നമ്മുടെ ചക്കമരം എന്തായി നോക്കാം. പമ്പുച്ചൊന്നുമില്ലേക്ക്. ചക്ക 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 കണ്ടോ, ചക്ക കണ്ടോ? നമ്മുടെ ചക്കയൊക്കെ നോക്കി നമ്മുടെ ഉണ്ണിയേട്ടനെ കാത്ത് നമുക്ക് നമ്മുടെ ചേച്ചിക്ക് കലി കൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മളെ കാണായിട്ടേ ഒരു ഡവറ ഇടലി ഞാനും എൻ്റെ രണ്ടാമത്തെ ചേച്ചിനെ കാത്തിട്ട് ഓളെ വീട്ടിലിരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കണ. വലിയ ചേച്ചി വീട്ടിലെല്ലോ എന്തൊക്കെയോ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഞങ്ങൾ വരൂലേ വിചാരിച്ചിട്ട് നമുക്കൊന്നും വേണ്ടടി. ഞാനിവിടുന്ന് എന്താണ് പിന്നെ പാൽക്കപ്പ ഉണ്ടാക്കി, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഒന്നും ഞാൻ തിന്നില്ലേ, 2 സ്പൂണ് ഇത് കഴിച്ചിട്ടുള്ളൂ. ചേച്ചി പച്ചക്കറി പീടികയിൽ പച്ചക്കറി വാങ്ങാൻ വന്നതാ. ഇനി പാല് വാങ്ങണം. 2 പാക്ക് പാല്. പപ്പടം വേണം. 30 റുപ്യ 2 പാക്കറ്റിന്. മൗണ്ടൻ ഡ്യൂ കുടിക്കുന്ന അമ്മ. ഹലോ ഗൈസ്, ഞങ്ങൾ ബാങ്കിലൊക്കെ പോയി കുഴങ്ങി. ഇതെന്താ ക്യാമറയ്ക്കൊരു മങ്ങൽ? അയ്യോ, ക്യാമറയ്ക്കൊരു മങ്ങൽ ഗൈസ്.
ഓ, 2 മണിയായി.
അപ്പൊ നമ്മളിതാ മൗണ്ടൻ
സീരിയൽ.
ഓക്ക് സീരിയൽ, എനിക്ക് ലൈവ്. ഇപ്പൊ വരാടി ലൈവില്. ഞാൻ വരച്ച കണ്ണനെ കാണണതാ കണ്ടോ? കാണുണ്ടോ? അതാ അവിടെ ഇതാക്കണ ഒരു പിക്ക്, അത് ഞാൻ വരച്ചാണ്. ഇതാ ഈ പെണ്ണിനെ നന്നായില്ല. അപ്പൊ ചോറ് കഴിച്ചാലോ?
ഞാൻ ഇതെന്താ വരാത്തത്? ഇന്നലെ ഇടിയെട്ടിട്ടേ.
ഇതെല്ലാരും വാങ്ങി കുടിച്ചോണ്ട് നല്ല ക്ഷീണത്തിന് നല്ല എനർജി പവറാ. എൻ്റെ ചേച്ചിക്ക് സെവനപ്പാണല്ലോ ഇഷ്ടം.
ഹലോ ഗൈസ്, അപ്പം നമുക്ക് ചോറുണ്ണാം. നമ്മൾ ഇന്ന് ബാങ്കിലൊക്കെ പോയി ഇങ്ങനെ നമ്മൾ ഓരോന്ന് വാങ്ങിയൊക്കെ വന്നേക്കാണ്. ചേമ്പ് വാങ്ങി, പാല് വാങ്ങി. അയ്യോ, ഇതെന്താ ഇന്നത്തെ സ്പെഷ്യല്? ചിക്കൻ വരട്ട്, ബീഫ് വരട്ട് എന്നൊക്കെ പറയും നിങ്ങള്. ബീഫൊന്നും ഇവിടെ വരട്ടില്ല ആണോ? ഇറച്ചിക്കറീന്റെ ചൊയണ്ടെന്ന് അമ്മ പറഞ്ഞത്. വെള്ള പ്ലേറ്റിൽ വെള്ളച്ചോറ്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരുപാട് എടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും എടുക്കണില്ല കേട്ടോ. കണ്ടോ കണ്ടോ, കാബേജ് തോരൻ. ആട് വരട്ടിയത്.
ആടിന്റെ ഇറച്ചിന്റെ ചൊയ.
അമ്മ പറഞ്ഞിട്ടില്ല കേട്ടോ.
ആട്ടിറച്ചി ചൊയ.
നമ്മുടെ ഫ്രൈ. ഇന്ന് നമുക്ക് ഇതൊക്കെയാണ് കേട്ടോ വിഭവങ്ങൾ. ഹലോ ഗൈസ്, അപ്പം നമുക്ക് ചോറ് കഴിച്ചാലോ? നമ്മളെ Dexa ബേബിക്കൊക്കെ ഒന്ന് ചോറൊക്കെ കൊടുത്തിട്ടാ തോന്നുന്നത്. ഇന്നലെ ചോറ് കൊടുക്കണൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോ നാളെ വരുള്ളൂ. ഇന്നലത്തെ വീഡിയോ ഇന്ന് വന്നു, ഇനി ഈ വീഡിയോ നാളെ വരുള്ളൂ. എല്ലാവരും കാണണം. ലിപ്സ്റ്റിക്കൊന്നും ഇന്നിട്ടില്ല. നമ്മൾ ബാങ്കിലൊക്കെ പോയി വരുന്ന വഴിയാണ്. ക്ഷീണപ്പെട്ട് കരിഞ്ഞു പുകഞ്ഞു. ഇത് സോയാബീൻ നെയ്യിൽ വാട്ടിയിട്ട് ഉണ്ടാക്കിയതാ. നല്ല രസമുണ്ട്, സൂപ്പറായിട്ട്. കറിക്ക് എന്തിനാ, നല്ല ആട് വരട്ടി പോലെ തന്നെ നന്നായി. ചേച്ചി ഇവിടെ ഇല്ലേ, ഒന്ന് പറയായിരുന്നു ചേച്ചി സൂപ്പറായിട്ടുണ്ടെന്ന്. നിങ്ങളൊക്കെ ചോറ് വെച്ചോ? എല്ലാവരും ചോറ് കഴിച്ചു വിചാരിക്കുന്നു. നോയമ്പുള്ളവരൊക്കെ ഈ സോയാബീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. എങ്ങനെയാ ഫ്രൈ ചെയ്തെന്ന് എനിക്കറിയില്ല കേട്ടോ, നമ്മളിവിടെ ഇല്ലേനല്ലോ. അപ്പം ഹായ് ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നമ്മൾ ഉറങ്ങാൻ പോവാ. Good night. ഉണ്ണിയേട്ടൻ വാർത്ത കേൾക്കണോ? അപ്പം tata, bye bye, good night, sweet dreams, love you, love you.
നടരാജന്റെ ഒരു വെങ്കല പ്രതിമയും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്ക് കേരളത്തിലെ.